ഈ നാട് മതനിരപേക്ഷതക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഭൂരിപക്ഷ വർഗീയത നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ ആപത്ത് ചിലയിടങ്ങളിൽ ന്യൂനപക്ഷ വർഗീയതക്ക് കാരണമായി. ന്യൂനപക്ഷ വർഗീയതയുടെ ആളുകൾ മനസ്സിലാക്കേണ്ടത് അങ്ങേയറ്റം ആത്മഹത്യാപരമായ നീക്കമാണത്. ന്യൂനപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ന്യൂനപക്ഷത്ത് തങ്ങൾ പ്രത്യേകമായി സംഘടിച്ച് തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കളയാം ഭൂരിപക്ഷ വർഗീയതയെപ്പോലെ എന്ന് ചിന്തിക്കുന്നത് അങ്ങേയറ്റം ആത്മഹത്യാപരമാണ്. അതിന്റെ ഫലം ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിക്കലായിരിക്കും. ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയതക്ക് പ്രോത്സാഹനം, ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതക്ക് പ്രോത്സാഹനം. ഇത് രണ്ടും പരസ്പര പൂരകമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സി പി ഐ എം, ഇടതുപക്ഷം, എൽ ഡി എഫ് ഒരേ സ്വരത്തിൽ പറയുന്നത്, ഇവിടെ എല്ലാ വർഗീയതയും എതിർക്കണം. ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും വർഗീയതയെ എതിർക്കണം. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാനാവില്ല. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാൻ പോയാൽ കൂരിരുട്ടാണ്. ഇരുട്ടിനെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്. ഇരുട്ടിനെ നേരിടുന്ന വെളിച്ചമാണ് വർഗീയതയെ നേരിടുന്ന മതനിരപേക്ഷത. ആ മതനിരപേക്ഷത ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്.